ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ Guru സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം. വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൽ 21 ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. തുടർന്ന് അമൃത്യു സർവദൃക്സിംഹ സന്ധാതാ സന്ധിമാൻ സ്ഥിരഃ അജോ ദുർമർഷണശാസ്താ വിശ്രുതാത്മാ സുരാരിഹ. അമൃത്യു സർവദൃക്സിംഹ സന്ധാതാ സന്ധിമാൻ സ്ഥിരഃ അജോ ദുർമർഷണശാസ്താ വിശ്രുതാത്മാ സുരാരിഹ. ഈ ഒരു ശ്ലോകത്തിൽ അമൃത്യുഹു സർവദൃഗ് സിംഹ സന്ധാത സന്ധിമാൻ സ്ഥിരഃ അജഃ ദുർമർഷണഃ ശാസ്താ വിശ്രുതാത്മാ സുരാരിഹ, ഇങ്ങനെ 11 പേരുകളാണ് ഉള്ളത്. ആദ്യം തന്നെ അമൃത്യുഹു. അമൃത്യുഹു എന്ന് പറയുമ്പോൾ മൃത്യുവില്ലാത്തവൻ. ജനിച്ച സകലത്തിനും മൃത്യുവുണ്ട്. ജാതസ്യ ഹി ധ്രുവോ മൃത്യുഹു, ജനിച്ചതിനെല്ലാം മരണമുണ്ട്. എന്നാൽ ജനിക്കാത്ത മരിക്കാത്ത അധിഷ്ഠാന സത്യത്തിന്, പരമാത്മാവിന് മൃത്യുവില്ല.
ജനനമില്ല. അതുകൊണ്ട് അജഹ നിത്യഹ എന്നിങ്ങനെ ശ്രുതി ആവർത്തിച്ച് ആത്മയാഥാത്മ്യത്തെ നിരൂപണം ചെയ്യും. അപ്പൊ അമൃത്യുഹു, ആർക്ക് മരണമില്ലയോ, അഥവാ ആരെ അറിയുന്നതിലൂടെ ആരെ പ്രാപിക്കുന്നതിലൂടെ മൃത്യുവെ തരണം ചെയ്യാൻ സാധിക്കുന്നുവോ, മൃത്യുവെ അതിക്രമിക്കാൻ സാധിക്കുന്നുവോ, അവൻ അമൃത്യുഹു. ഞാൻ നമുക്ക് രണ്ട് രീതിയിലും അർത്ഥം കാണാം. തുടർന്ന് സർവദൃക്ക്. സർവദൃക്കെന്ന് പറയുമ്പോൾ എല്ലാം കാണുന്നവൻ, എല്ലാത്തിനെയും കാണുന്നവൻ, എല്ലാം അറിയുന്നവൻ, സർവജ്ഞൻ എന്നർത്ഥം. ഒന്നുകിൽ വ്യഷ്ടി സമഷ്ടി ഭേദമില്ലാതെ സർവത്തെയും ദർശിക്കുന്നവൻ, അഥവാ സർവജീവരാശികളുടെയും കരണങ്ങളിലൂടെ അറിയുന്നവൻ, എല്ലാവരുടെ കണ്ണിലൂടെയും കണ്ണുകളിലൂടെയും ആരാണോ കാണുന്നത് അവൻ സർവദൃക്. അല്ലെങ്കിൽ നമുക്ക് ഭൂതം വർത്തമാനം ഭാവി എന്ന വ്യത്യാസമില്ലാതെ കാലാതീത ജ്ഞാനത്തോടു കൂടിയവൻ. ഇപ്പോൾ ജ്ഞാനത്തിൽ ദർശനത്തിൽ ദേശകാല പരിമിതികളില്ലാത്തവൻ സർവദൃക്, സർവത്തെയും കാണുന്നവൻ, അറിയുന്നവൻ. തുടർന്ന് സിംഹശബ്ദമാണ്. സിംഹശബ്ദം ഹിംസിക്കുന്നവൻ എന്നുള്ള അർത്ഥത്തിലാണ്. പൃഷോദരാദി ഗണത്തിൽപ്പെട്ടതായതുകൊണ്ട് ആ ശബ്ദം സാധുവാണ്. അതായത് നിഷ്പത്തി എങ്ങനെയാണെന്ന് നോക്കേണ്ടതില്ലാതെ തന്നെ സാധുത്വം കൽപ്പിക്കപ്പെടുന്നതാണ് പൃഷോദരാദി ഗണത്തിലുള്ള ശബ്ദങ്ങൾക്ക്. അപ്പൊ അവിടെ സിംഹം, സിംഹ എന്ന് പറഞ്ഞാൽ ഹിംസിക്കുന്ന എന്ന അർത്ഥത്തിലാണ്. ഇപ്പൊ സർവപ്രപഞ്ചത്തെയും പ്രളയകാലത്തിൽ ഹിംസിക്കുന്ന, സംഹാരകാലത്തിൽ ഹിംസിക്കുന്ന എന്നുള്ള അർത്ഥം നമുക്കെടുക്കാം. സിംഹ.
സന്ധാതാ, സന്ധാതാവെന്ന് പറയുമ്പോൾ ചേർക്കുന്നവൻ, ചേർക്കുന്നവൻ. എന്തിനെ ചേർക്കുന്നവൻ? സകല ജീവരാശിക്കും അവയുടെ അവയുടെ കർമ്മഫലങ്ങളെ ചേർക്കുന്നവൻ. അപ്പൊ യഥാകർമ്മം സകല ജീവരാശിക്കും ഫലം നൽകുന്നവനാരോ അവനെ നമുക്ക് സന്ധാതാവെന്ന് വിളിക്കാം. കർമ്മഫല സന്ധാതാവ്. അഥവാ സകല പ്രപഞ്ച വിധാതാവായതുകൊണ്ട് ഓരോ ഭൂതത്തെയും അതത് ഭൂതഗുണത്തോട് ചേർക്കുന്നവൻ. അഗ്നിയെ ഉഷ്ണത്തോട് ചേർത്തവനാര്? ആകാശത്തെ ശബ്ദത്തോട് ചേർത്തവനാര്? വായുവെ സ്പർശത്തോട് ചേർത്തവനാര്? ജലത്തെ രസത്തോട് ചേർത്തവനാര്? ഭൂമിയെ ഗന്ധത്തോട് ചേർത്തവനാര്? ഈ രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ സകല പ്രപഞ്ച വ്യവസ്ഥയ്ക്കും പിന്നിൽ നിശ്ചയമായും നിയാമക ശക്തിയെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത്ഭുതകരമായൊരു നിയാമക ശക്തി. അതിനെന്ത് പേര് വിളിച്ചാലും വിരോധമില്ല. ആ നിയാമക ധർമ്മത്തെയാണ് വാസ്തവത്തിൽ ശാസ്ത്രം അന്വേഷിക്കുന്നത്. ആ നിയാമക ശക്തിയെ നമുക്ക് സന്ധാത എന്ന് വിളിക്കാം. സകല പ്രപഞ്ച ഘടകങ്ങളെയും അവയുടെ ഗുണങ്ങളോട് ചേർക്കുന്നവൻ, അവയുടെ വിശേഷതകളോട് ചേർക്കുന്നവൻ. ഇനി മറ്റൊരു ദിശയിൽ നമ്മൾ ചിന്തിച്ചാൽ സകല ജീവരാശിയെയും ദേശകാലങ്ങളോട് ചേർക്കുന്നവൻ. ദേശകാലങ്ങളാൽ ചേർക്കപ്പെട്ടത് കൊണ്ടാണല്ലോ ഈ സംസാരം മുഴുവൻ തന്നെ സന്ധാത. ഇങ്ങനെ പല രീതിയിൽ പല ദിശകളിലൂടെ ചിന്തിച്ച് അർത്ഥം മനസ്സിലാക്കാവുന്ന ശബ്ദമാണ് സന്ധാത എന്നുള്ളത്. സമാന അർത്ഥമാണ് സന്ധിമാൻ എന്നുള്ളത്. സന്ധിമാൻ എന്ന് പറഞ്ഞാൽ സന്ധിയോടൊത്തവനാണ്. എന്താണ് അവിടെ സന്ധി? സന്ധിക്കുന്നതാണ്.
ഗുണവും ദ്രവ്യവും തമ്മിലുള്ള സന്ധി, ദേശകാലങ്ങളും സമ്പൂർണ്ണ പ്രതിഭാസങ്ങളും തമ്മിലുള്ള സന്ധി, കർത്താവും കർമ്മഫലവും തമ്മിലുള്ള സന്ധി എന്ന് വേണ്ട ഈ പ്രപഞ്ചത്തിന്റെ സകല വ്യവസ്ഥകളെയും ചെയ്യുന്നവനാണ് സന്ധിമാൻ. സന്ധിമാൻ. ഇവിടെ ഈ നാമങ്ങൾ ശ്രദ്ധിച്ചാൽ സന്ധാത എന്നുള്ളതും സന്ധിമാൻ എന്നുള്ളതും ഏറെക്കുറെ സമാനാർത്ഥകങ്ങളാണെന്ന് മനസ്സിലാവും. അതുപോലെ സ്ഥിരഹ എന്നാണ് അടുത്ത ശബ്ദം. സ്ഥിരൻ. സ്ഥിരൻ എന്ന് പറയുമ്പോൾ പരിണാമരഹിതൻ. എന്തെല്ലാം ആവിർഭാവങ്ങളും പരിണാമങ്ങളും തിരോഭാവങ്ങളും ഈ പ്രപഞ്ചത്തിൽ സംഭവിക്കുമ്പോഴും എന്തെന്ത് ജനന മരണാദി ചക്രഗതിയിൽ പരിവർത്തിതമാകുമ്പോഴും അതിനാൽ ഒന്നും ബാധിക്കപ്പെടാതെ അതിൻ്റെ അടിസ്ഥാനമായി നിലകൊള്ളുന്ന ഉണ്മ, അസ്തിത്വം, സത്ത. നേരത്തെ സ്ഥാണുഹു അചലഹ എന്നൊക്കെ പറഞ്ഞു. സ്ഥിരഹ അതേ അർത്ഥമാണ്. സ്ഥവിഷ്ഠ, സ്ഥവിരഹ എന്നൊക്കെയുള്ള ശബ്ദങ്ങൾ വന്നിട്ടുണ്ട്. ഇവയെല്ലാം സമാനാർത്ഥകങ്ങളാണ്. ഇപ്പം യാതൊരു പ്രപഞ്ച വികാരവും ഇല്ലാത്തവൻ, പ്രപഞ്ചവികാരങ്ങളാൽ ബാധിക്കപ്പെടാത്തവൻ, ദേശകാലങ്ങളാൽ ബന്ധിക്കപ്പെടാത്തവൻ, കാലത്തിനനുസരിച്ച് മാറ്റം വരാത്തവൻ, ഇങ്ങനെ അനേക അർത്ഥങ്ങൾ പറയാം സ്ഥിരഹ എന്നുള്ളതിന്. ചലനാത്മകമായ പ്രപഞ്ചത്തിന് മുഴുവൻ അടിസ്ഥാനമായ ഉണ്മ സ്ഥിരമാണ്. ശ്രദ്ധിക്കുക. തുടർന്ന് അജഹ. അജഹ അജഹ എന്നുള്ളതിന് ഏറ്റവും എളുപ്പം പറയാവുന്നത് ന ജായതേ ഇത് അജഹ. അമൃത്യുഹു എന്ന് പറഞ്ഞു, മരണമില്ലാത്തവൻ, അതുപോലെ ജനനമില്ലാത്തവൻ. ഇപ്പൊ ജനനമില്ലാത്തവൻ എന്ന് പറയുമ്പോൾ മരണമില്ലാത്തവനെന്നും മരണമില്ലാത്തവനെന്ന് പറയുമ്പോൾ ജനനമില്ലാത്തവനെന്നും സ്വാഭാവികമായി തന്നെ പറയപ്പെട്ടതാകുന്നു. അങ്ങനെ അജഹ ജന്മരഹിത. ഉപനിഷത്തുക്കളിൽ പരമാത്മതത്വത്തെ പ്രതിപാദിക്കുന്ന സന്ദർഭങ്ങളിലൊക്കെ തന്നെ അജശബ്ദം ഏറെക്കുറെ വരുന്നുണ്ട്.
ഇനി അജഹ എന്നുള്ളതിന് അജതി ഗച്ഛതി ഇതി അജഹ, അജതി ക്ഷിപതി ഇതി അജഹ എന്നൊക്കെ അർത്ഥം പറയാം. അപ്പൊ ഗച്ഛതി എന്നുള്ള അർത്ഥത്തിൽ അജതി എന്നെടുക്കുമ്പോൾ അജധാതു ഗത്യർത്ഥത്തിലെടുക്കുമ്പോൾ സഞ്ചരിക്കുന്നവൻ, സദാ ഗമിക്കുന്നവൻ, സകല ചരാചര പ്രപഞ്ച രൂപത്തിലും നിരന്തരം ചലിച്ചുകൊണ്ടിരിക്കുന്നവനാരോ, നിരുപാധികമായി ചലനരഹിതനാണെങ്കിലും സോപാധികമായി നിരന്തരം ചലനവിധേയനാരോ അവനെ അജതി ഗച്ഛതി എന്ന് പറയാം, ചലിക്കുന്നവൻ. ഇനി അജ ക്ഷേപണേ എന്നുള്ള ധാതു എടുത്താൽ അജതി എന്ന് പറഞ്ഞാൽ ക്ഷിപതി എന്നർത്ഥം വരും. ക്ഷിപതി വലിച്ചെറിയുന്നു. താത്പര്യം ആസുരിക സ്വഭാവത്തോടു കൂടിയവരെ, അസുരന്മാരെ, രാക്ഷസീയ വൃത്തികളെ ആരാണോ ക്ഷേപിക്കുന്നത്, ക്ഷേപണം ചെയ്യുന്നത്, വലിച്ചെറിയുന്നത്, പരാജയപ്പെടുത്തുന്നത്, അവനാണ് അജഹ. ഇങ്ങനെ അനേക തലങ്ങളിൽ അജശബ്ദത്തിന് അർത്ഥം പറയാം. ദുർമർഷണ, ദുർമർഷണ ആരെ മർഷണം ചെയ്യുക, സഹിക്കുക ദുഃഖകരമാണോ ക്ലേശകരമാണോ, അവനാണ് ദുർമർഷണ. എന്ന് വെച്ചാൽ ധർമ്മ സംസ്ഥാപനത്തിനായിക്കൊണ്ട്, അസുര നിഗ്രഹത്തിനായിക്കൊണ്ട് പരാക്രമശാലിയായി പുറപ്പെടുമ്പോൾ ആരുടെ പരാക്രമത്തെ, ആയോധനത്തെ സഹിക്കുക ഒട്ടും എളുപ്പമല്ലയോ, ആരെ കീഴ്പ്പെടുത്താൻ സാധിക്കില്ലയോ, അവനെ നമുക്ക് ദുർമർഷണൻ എന്ന് പറയാം. ഇത് മഹാവിഷ്ണു എന്നുള്ള അർത്ഥത്തിലും പറയാം. ഇനി ധർമ്മ സംസ്ഥാപനാർത്ഥമുള്ള അവതാരമൂർത്തി എന്നുള്ള അർത്ഥത്തിലും പറയാം. അസഹ്യൻ എന്നർത്ഥം, സഹിക്കാൻ പറ്റാത്തവൻ. ആരുടെ പരാക്രമം അസഹ്യമാണോ അവനാണ് ദുർമർഷണ.
ശാസ്താ. ശാസ്താ എന്ന് പറയുമ്പോൾ ശാസ് അനുശിഷ്ടൗ എന്നുള്ള ധാതുവാണ്. ഉപദേശിക്കുന്നവൻ, നിയന്ത്രിക്കുന്നവൻ, നിലയ്ക്ക് നിർത്തുന്നവൻ എന്നൊക്കെ അർത്ഥം പറയാം. ശാസ്ത. നമ്മൾ ശാസ്ത എന്ന് ആകാരാന്തത്തിന് മലയാളത്തിലാവുമ്പോൾ ഒരു വ് കൂട്ടി ശാസ്താവ് എന്ന് പറയും. സംസ്കൃതത്തിൽ ശാസ്ത, ശാസനം ചെയ്യുന്നവൻ, ഉപദേശിക്കുന്നവൻ. താത്പര്യം സമ്പൂർണ്ണ പ്രപഞ്ചത്തിനും വേദത്തിലൂടെ ധർമാധർമ്മോപദേശം ചെയ്യുന്നവനാരോ ആ പരമാത്മാവാണ് ശാസ്താവ്. അപ്പൊ സമ്പൂർണ്ണ പ്രപഞ്ചത്തിൻ്റെയും ഗുരുനാഥൻ, ജഗദ്ഗുരു ശാസ്താ. അല്ലെങ്കിൽ എല്ലാവരെയും ശാസിക്കുന്നവൻ, ഈ പ്രപഞ്ച വ്യവസ്ഥയെ നിയമിക്കുന്നവൻ എന്നർത്ഥം. ഭീഷാസ്മാത് വാതപവതേ ഭീഷോദേതി സൂര്യഃ തുടങ്ങിയ മന്ത്രങ്ങളൊക്കെ തന്നെ ഈ പ്രപഞ്ചത്തിന്റെ ശാസ്തൃത്വം പരമാത്മാവിൽ പറയുകയാണ്. അങ്ങനെ സർവപ്രപഞ്ചത്തെയും ഭരിക്കുന്നവൻ, നിയമിക്കുന്നവൻ, ഉപദേശിക്കുന്നവൻ എന്നൊക്കെയുള്ള അർത്ഥത്തിൽ ശാസ്താ എന്ന ശബ്ദം പ്രയോഗിക്കാം. തുടർന്ന് വിശ്രുതാത്മാ, വിശ്രുത ആത്മായസ്യ, ആരാണോ വിശ്രുതമായ ആത്മഭാവത്തോടു കൂടിയവൻ, വിശേഷേണ ശ്രുതമായ. വിശേഷേണ ശ്രുതമായ എന്ന് പറയുമ്പോൾ പ്രസിദ്ധമായ, പ്രസിദ്ധമായ വിവിധ തരങ്ങളിൽ നമുക്ക് അർത്ഥം പറയാം. ഒന്നുകിൽ ഞാൻ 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 എന്ന് സർവർക്കും അനുഭവവേദ്യമാണല്ലോ, അതുകൊണ്ട് തന്നെ ആത്മഭാവം എല്ലാവരാലും വിശ്രുതമാണ്. അഥവാ ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ രക്ഷ ചെയ്യുന്ന ഭഗവാൻ എന്ന നിലയ്ക്ക്, സ്ഥിതിപാലകൻ എന്ന നിലയ്ക്ക് ശാസ്ത്രങ്ങളിൽ, വേദേതിഹാസ പുരാണാദി ശാസ്ത്രങ്ങളിൽ വിശ്രുതനാണ്. അതുകൊണ്ട് വിശ്രുതാത്മാ.
ഇനി ധർമ്മ സംസ്ഥാപനാർത്ഥമുള്ള അവതാര ലീലകളിലൂടെ വിശ്രുതമായ ആത്മഭാവത്തോട്, വിശേഷണ ശ്രുതമായ പ്രസിദ്ധമായ ആത്മഭാവത്തോടൊത്തവൻ വിശ്രുതാത്മാ. അങ്ങനെ പല ദിശകളിൽ നമുക്ക് ചിന്തിക്കാം. തുടർന്ന് പറയുന്നത് സുരാരിഹ, സുരാരിയെ അഥവാ സുരാരികളെ ഹനിക്കുന്നവൻ. ദേവന്മാരുടെ ശത്രുക്കളായ അഥവാ ദിവ്യഭാവത്തിൻ്റെ ദൈവീ സമ്പത്തിന്റെ ശത്രുക്കളായ ആസുരിക സ്വഭാവികൾ, രാക്ഷസീയ വൃത്തികൾ, അങ്ങനെയുള്ള ആസുരിക സ്വഭാവികളെ, രാക്ഷസീയ വൃത്തികളെ ഹനിക്കുന്നവനാരോ, ഹിംസിക്കുന്നവനാരോ, ധർമ്മത്തെ രക്ഷിക്കുന്നവനാരോ അവനാണ് സുരാരിഹ. സുരന്മാരുടെ അരിയെ, അരികളെ ഹനിക്കുന്നവൻ, അരി ശത്രു. ഇങ്ങനെ ഈ ശ്ലോകത്തിൽ അമൃത്യുഹു സർവദൃഗ് സിംഹ സന്ധാത സന്ധിമാൻ സ്ഥിരഃ അജഃ ദുർമർഷണഃ ശാസ്ത വിശ്രുതാത്മാ സുരാരിഹ എന്നിങ്ങനെ 11 പേരുകൾ. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.